നമസ്കാരം. CPM നേതാവ് PK Biju EDയുടെ മുന്നിൽ അവസാനം ഹാജരായി. CPM തീരുമാനിച്ചിരുന്നത് ആരും തന്നെ EDയുടെ മുന്നിൽ ഹാജരാകേണ്ടതില്ല എന്നാണ്. എന്നാൽ അവസാനം നിൽക്കക്കള്ളിയില്ലാതായപ്പോൾ, അല്ലെങ്കിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടാകും എന്ന് ബോധ്യമായപ്പോൾ CPM നേതാക്കൾ ഒന്നൊന്നായി EDയുടെ മുന്നിൽ പോയി പഞ്ചപുച്ഛമടക്കി ഇരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ED ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മര്യാദയ്ക്ക് മറുപടി പറയാനും തുടങ്ങിയിരിക്കുന്നു. PK Biju ഇപ്പോൾ EDയുടെ മുന്നിലെത്തി. തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി, CPMന്റെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി MM വർഗീസും എത്തി. ഇങ്ങനെ ഓരോരുത്തരോരുത്തരായിട്ട് മാറിയിരിക്കുന്നു. MM വർഗീസ് പറഞ്ഞ, എനിക്ക് തിരഞ്ഞെടുപ്പാണ് 26-ാം തീയതി വരെ, ഏപ്രിൽ 26-ാം തീയതി കഴിഞ്ഞിട്ട് ഒക്കുമെങ്കിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ വരാം എന്നാണ് വർഗീസ് പറഞ്ഞത്. പക്ഷേ വർഗീസും ഇപ്പോൾ പഞ്ചപുച്ഛമടക്കി പോയി ഇരിക്കുന്നു എന്നതാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. എന്തായാലും CPM നേതാക്കൾ ആദ്യം ഗീർവാണം പറഞ്ഞെങ്കിലും ഇപ്പോൾ ഓരോരുത്തരായിട്ട് ED മുന്നിൽ പോയിരിക്കുന്നു. ഇനി ഗീർവാണം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളുണ്ട്, തോമസ് ഐസക്. അദ്ദേഹം സ്ഥാനാർത്ഥിയായി എന്ന ഒരു പരിഗണന മാത്രമാണ് അദ്ദേഹത്തിനെ സംരക്ഷിച്ചു നിർത്തുന്നത്. അല്ലെങ്കിൽ അദ്ദേഹവും ഇപ്പോൾ ED മുന്നിൽ പോയി പഞ്ചപുച്ഛമടക്കി ഇരിക്കേണ്ടവനായിരുന്നു. എന്നാലും PK Biju വലിയ നേതാവാണ്, അദ്ദേഹം പോകില്ല എന്ന് പറയും പോയിരിക്കുന്നു. കരുവന്നൂർ സഹകരണ ബാങ്കിലെ കോടികളുടെ തട്ടിപ്പ് പാർട്ടി നേരത്തെ അറിഞ്ഞിരുന്നെന്നാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ PK Biju EDയോട് സമ്മതിച്ചിരിക്കുന്നത് എന്ന വിവരമാണ് ഇപ്പോൾ കിട്ടുന്നത്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്, ഉയർന്ന നേതാവാണ്, മുൻ MP ആണ്, അങ്ങനെയൊക്കെയാണ്. ബിജുവിനെ ഇന്നലെ ED 10 മണിക്കൂറോളമാണ് ചോദ്യം ചെയ്തത്. കരവന്നൂരിൽ CPM നിയോഗിച്ച പാർട്ടി അന്വേഷണ കമ്മിറ്റി അംഗമായിരുന്നു മുൻ MP PK Biju. പാർട്ടിക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ തങ്ങൾ ഇക്കാര്യം അന്വേഷിച്ചിരുന്നെന്നും ക്രമക്കേടുകൾ ബോധ്യപ്പെട്ടിരുന്നുമാണ് ED ഉദ്യോഗസ്ഥരുടെ ബിജു സമ്മതിച്ചിരിക്കുന്നത്. CPM നേതാക്കൾ കാര്യങ്ങളെല്ലാം തുറന്നു പറയാൻ തുടങ്ങിയിരിക്കുന്നു. EDയുടെ മുന്നിൽ ഭയപ്പെട്ടിരിക്കുന്നു. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോൾ ഇവിടെ പ്രതിഷേധിക്കുന്നുണ്ടെങ്കിലും ഇവിടെ CPM നേതാക്കളുടെ ഉള്ളിൽ അത് തീയായിട്ട് മാറുന്നു എന്നതാണ് ഇപ്പോൾ PK Biju ഈ സമ്മതിക്കാൻ കാരണം. എന്നാൽ എന്തുകൊണ്ട് നടപടികൾ അന്ന് സ്വീകരിച്ചില്ല? നിങ്ങൾക്ക് ഈ പാർട്ടി തിരിമറി നടന്നു എന്ന് മനസ്സിലായി, എന്തുകൊണ്ട് നടപടി സ്വീകരിച്ചില്ല എന്ന് ED ചോദിച്ചപ്പോൾ മൗനമായിരുന്നു ബിജുവിന്റെ ഉത്തരം. കരവന്നൂരിലെ പ്രധാന തട്ടിപ്പുകാരനായ P Satheesh കുമാറിൽ നിന്നും ബിജു പണം കൈപ്പറ്റിയെന്ന സാക്ഷ്യമൊഴി EDക്ക് ലഭിച്ചിട്ടുണ്ട്. കേസിൽ ജയിലിലുള്ള വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലർ PK അരവിന്ദാക്ഷനാണ് ബിജു സതീഷിൽ നിന്നും 5 ലക്ഷം രൂപ കൈപ്പറ്റിയതായി മൊഴി നൽകിയിട്ടുള്ളത്. 2020-ലാണ് മുഖ്യപ്രതി സതീഷ് കുമാറിൽ നിന്നും ബിജു പണം കൈപ്പറ്റിയത്. സതീഷ് കുമാറിന്റെ സന്തത സഹചാരിയായിരുന്ന ജിജോ റോം EDക്ക് നൽകിയ മൊഴിയിൽ ഇക്കാര്യം പറയുന്നതുമുണ്ട്.
ഇന്നലെ രാവിലെ 11 മണിയോടെയാണ് ബിജു കൊച്ചിയിലെ ED ഓഫീസിൽ ഹാജരായത്. രാവിലെ 9 മണി വരെ ചോദ്യം ചെയ്യൽ നീണ്ടു. ഇന്നലെ രാവിലെ 10 മണിയോടെയാണ് ബിജു എറണാകുളത്തെ കൊച്ചിയിലെ ED ഓഫീസിൽ ഹാജരായത്. രാത്രി 9 മണി വരെ ചോദ്യം ചെയ്യൽ നീണ്ടു. രാവിലെ വീണ്ടും ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ട് ബിജുവിനെ വിട്ടയച്ചിരിക്കുകയാണ്. CPM Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കോർപ്പറേറ്റ് കൗൺസിലറുമായ PK ഷാജനും ഇന്ന് EDക്ക് മുന്നിൽ ഹാജരാകും. ഇവരോടൊപ്പം തന്നെ പിന്നെ PK ബിജുവിനും ഹാജരാകേണ്ടി വരും. കാരണം ഇന്ന് ഹാജരാകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നേരത്തെ ആരും ഹാജരാകേണ്ടെന്നാണ് CPM തീരുമാനിച്ചത്. എന്തായാലും ഇപ്പോൾ CPM ആകെ വെട്ടിലായിരിക്കുന്നു. EDക്കെതിരെ പ്രതിഷേധിക്കുമ്പോഴും ED മുന്നിൽ പോയി മൊഴി കൊടുക്കേണ്ട അവസ്ഥ എത്തിയിരിക്കുന്നു. തിരഞ്ഞെടുപ്പാണെന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ കഴിയാത്ത അവസ്ഥ വന്നിരിക്കുന്നു. ഇത്തരത്തിലുള്ള ഗതികേട് രാജ്യത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഉണ്ടായി കാണില്ല എന്നാണ് തോന്നുന്നത്.